തിരുവനന്തപുരം മണ്ണന്തലയിൽ വയോധികനെ സഹോദരിയുടെ മകൻ അടിച്ചു കൊലപ്പെടുത്തി. 80-കാരനായ പുത്തൻവീട്ടിൽ സുധാകരനാണ് കൊല്ലപ്പെട്ടത്. നിരവധി കേസുകളിൽ പ്രതിയായ രാജേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
മണ്ണന്തല അമ്പഴങ്കോട് ഇന്ന് പുലർച്ചെയായിരുന്നു കൊലപാതകം. സുധാകരനും രാജേഷും ഒരു വീട്ടിലാണ് താമസിച്ചിരുന്നത്. സ്ഥിരമായി വീട്ടിൽ മദ്യപിച്ചെത്തുന്ന രാജേഷ് അമ്മാവനെ മർദ്ദിക്കുന്നത് പതിവായിരുന്നു. പുറത്തുനിന്ന് മദ്യപിച്ചെത്തിയ രാജേഷ് അമ്മാവനുമായുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ക്രിക്കറ്റ് ബാറ്റ് കൊണ്ടടക്കം തലക്കടിച്ചായിരുന്നു കൊലപാതകം. ദേഹത്ത് പുരണ്ടിരുന്ന രക്തക്കറ കഴുകിക്കളയാനായി രാജേഷ് അമ്മാവനെ പുറത്തിറക്കി. ഇത് കണ്ട നാട്ടുകാരാണ് വിവരം പോലീസിനെ അറിയിച്ചത്. പോലീസ് തന്നെ പിടികൂടുമെന്ന് മനസ്സിലാക്കിയ രാജേഷ് ഉടൻ തന്നെ സ്ഥലത്ത് നിന്ന് മുങ്ങിയിരുന്നു. പിന്നീട് മണ്ണന്തലയിൽ നിന്നും ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞയാഴ്ച രാജേഷിന്റെ എതിർസംഘത്തിൽപ്പെട്ട ഗുണ്ടകൾ ഈ വീടിന് നേരെ ആക്രമണം നടത്തിയിരുന്നു. ഈ സംഭവത്തിന് ശേഷമാണ് ഇതേ വീട്ടിൽ ഇന്ന് പുലർച്ചെ ക്രൂരമായ കൊലപാതകം നടന്നത്. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.